കേരളത്തോട് നമുക്ക് പറയാനുള്ളത് തിരിച്ചു കൊണ്ടുവരണം അവരെ. ഈ കേരളത്തിന്റെ മക്കളാണവർ. ആരവരെ കൊണ്ടുപോയി, എന്തിനു കൊണ്ടുപോയി, എങ്ങനെ നടത്തി അറിയണം. ഭരണകൂടം അതിനുവേണ്ടി പണം മുടക്കണം, അതിനുവേണ്ടി ഇറങ്ങി പുറപ്പെടണം. എന്നിട്ട് വസ്തുതകളുടെ ചുരുളഴിക്കണം. അത് ഈ സമൂഹത്തോട് ഏറ്റവും വലിയ നീതിയാണെന്ന കാര്യവും നിങ്ങൾ മനസ്സിലാക്കണം. ഇനി ഒരു യാഥാർത്ഥ്യം കൂടി നമ്മൾ അറിയണം. അഫ്ഗാനിലേക്കും സിറിയയിലേക്കും പോയി എന്ന് പറയുന്ന വർത്തമാനം പറഞ്ഞുകൊണ്ട് കേരളത്തിലെ മുസ്ലിമീങ്ങളെ അപമാനവീകരിക്കുന്ന ആളുകളോട് നമുക്ക് കൃത്യമായിട്ട് പറയാനുണ്ട്, അങ്ങനെ പോയി എന്ന് പറയുന്നത് 6 മലയാളികളാണ്.
അസ്സലാമു അലൈക്കും. പ്രിയമുള്ളവരെ, Jamal Mankada പറയുന്ന the Kerala story അകവും പുറവും എന്നുള്ള ഈ ഒരു വീക്ഷണത്തിൽ അല്ലെങ്കിൽ ഈ ഒരു പ്രഭാഷണത്തിൽ ആ 6 മലയാളികൾ ആരൊക്കെയാണ് എന്നുള്ളത് വ്യക്തമാക്കി പറയുന്നുണ്ട്. ഇവിടെ കേരളത്തിൽ നിന്നുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ്, മാർക്സിസ്റ്റ് പാർട്ടിയുടെ കണ്ണൂരിൽ നിന്നുള്ള നേതാവ് പി ജയരാജൻ പറഞ്ഞത് കേരളത്തിൽ നിന്ന് ISISലേക്ക് റിക്രൂട്ട്മെന്റ് നടക്കുന്നുണ്ട്. അതായത് ഈ കേരളത്തിൽ നിന്ന് പോയിട്ട് സിറിയയിലോ അല്ലെങ്കിൽ യമനിലോ ഒക്കെ പോയിട്ട് വെടികൊണ്ട് മരിക്കുവാന്, ജിഹാദ് ചെയ്യുവാൻ ഇവിടെ കേരളത്തിൽ നിന്ന് ആളുകൾ റിക്രൂട്ട്മെന്റ് ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. അത് പറഞ്ഞ് അദ്ദേഹം പിന്നീട് പിറ്റേ ദിവസം തന്നെ ന്യായീകരിക്കുകയുണ്ടായി. എന്നാൽ രാജ്യസുരക്ഷയ്ക്ക് ഏറ്റവും അപകടം അത് ഹിന്ദുത്വ വർഗീയത തന്നെയാണ്, ഹിന്ദുത്വ തീവ്രവാദ പ്രസ്ഥാനങ്ങൾ തന്നെയാണ് എന്നുള്ളതും അദ്ദേഹം പറഞ്ഞു. എന്നാൽ അപ്പോഴും അദ്ദേഹം നിലകൊണ്ടിരുന്ന ആ ഒരു നിലപാട് ISISലേക്ക് കേരളത്തിൽ നിന്ന് ജിഹാദികളെ റിക്രൂട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ള ആ ഒരു നിലപാടിൽ നിന്ന് അദ്ദേഹം പിന്മാറിയിട്ടില്ല എന്നുള്ളതും പറഞ്ഞു. എന്നാൽ കേരളത്തിൽ നിന്ന് ആരെങ്കിലും സിറിയയിലോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും പോയിട്ട് വെടികൊള്ളാൻ പോകുന്നുണ്ടോ, അത് ഒരു വിഭാഗത്തിൽ, ഒരു മതവിഭാഗത്തിൽ നിന്ന് മാത്രമാണോ എന്നുള്ളത് ഈ Jamal Mankada യുടെ ഈ ഒരു വീഡിയോ കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ കഴിയും. 6 ആള് പോയി എന്ന് പറയുന്ന ആ 6 ആളുകൾ ഏത് മതസ്ഥരാണ്, ഏത് വിശ്വാസത്തിൽ ജീവിക്കുന്ന ആളുകളാണ് എന്നൊക്കെ ഇദ്ദേഹം ഇവിടെ വിശദീകരിക്കപ്പെടുന്നുണ്ട്. ഇസ്ലാമോഫോബിയയുടെ ആളുകൾ ഈ രാജ്യസുരക്ഷ എന്ന് പറയുമ്പോ സിറിയയില് ചന്തിക്ക് വെടികൊണ്ട് ചാകാൻ പോകുന്ന ആളുകൾ എന്തായാലും രാജ്യസുരക്ഷയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. എന്തായാലും കേരളത്തിൽ നിന്ന് മുസ്ലിം മതവിശ്വാസത്തിലുള്ള ആളുകൾ ആരും തന്നെ ചന്തിക്ക് വെടികൊണ്ട് സിറിയയിൽ പോയിട്ട് ചാവാൻ പോകാറില്ല. ഇസ്ലാമിക വിശ്വാസ പ്രകാരം അങ്ങനെ പോയിട്ട് വെടികൊണ്ട് മരിക്കുന്നത് അത് പുണ്യമുള്ളൊരു പ്രവർത്തനമല്ല. പിന്നെ ജിഹാദ് എന്നുള്ളൊരു വാക്ക് അത് ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട ഒരു പദമാണ്, ഒരു അറബ് വാക്കാണ്. അത് മറ്റു പല മറ്റു പല കാര്യങ്ങളിലും അവർ ഉൾപ്പെടുത്താറുണ്ട് ഇസ്ലാമോഫോബിയയുടെ വക്താക്കൾ എന്നുള്ളത് മറക്കാതിരിക്കുക. ഏതായാലും ആരൊക്കെയാണ് ആ 6 ISISന്റെ റിക്രൂട്ട്മെന്റിന് വിധേയരായവർ എന്നുള്ളത് ഇദ്ദേഹത്തിന്റെ പ്രഭാഷണത്തിൽ നിന്ന് നമുക്ക് കേൾക്കാം, മനസ്സിലാക്കാം. ഇത്രയുള്ളൂ കാര്യങ്ങള്. ഇത് പർവ്വതീകരിച്ചുകൊണ്ട് ഒരു വിഭാഗത്തെ ഒന്നടങ്കം ആക്ഷേപിക്കുവാനാണ് ചില ആളുകള്, ചില തൽപര കക്ഷികള് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അവരുടെ കുൽസിത പ്രവർത്തനങ്ങളെ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അത് അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയേണ്ടതുമുണ്ട് എന്നുള്ളതാണ് പറയാനുള്ളത്. പ്രഭാഷണത്തിന്റെ ബാക്കി കേൾക്കാം.
അങ്ങനെ പോയി എന്ന് പറയുന്നത് 6 മലയാളികളാണ്. വെറും 6 പേർ. 32,000 കണക്കുള്ള കാലത്താണ് ഈ വർത്തമാനം എന്ന് ഓർമ്മ വേണം. വെറും 6 പേർ, 4 ക്രിസ്ത്യാനികൾ, ഒരു ഹിന്ദു, ഒരു മുസ്ലിം. ബെസ്റ്റിൻ വിൻസൻ എന്ന് പറയുന്ന ക്രിസ്ത്യാനി, അവന്റെ കാമുകി നിമിഷ. ബെക്സിൻ വിൻസെന്റ് എന്ന് പറയുന്ന ക്രിസ്ത്യാനി, അവന്റെ കാമുകി മെറിൻ. റാഷിദ് അബ്ദുള്ള എന്ന മുസ്ലിം, അവന്റെ കാമുകി സോണിയ സെബാസ്റ്റ്യൻ. ഈ 6 പേരാണ് കേരളം വിട്ടുപോയത്. മുസ്ലിം സമുദായത്തിലെ മുഴുവൻ മതസംഘടനകളെയും സജീവമായി പ്രവർത്തിക്കുന്ന ഇസ്ലാമിക സംഘടനകളെയും ഒരു തെറ്റായ പ്രവർത്തനം വരെ ഏർപ്പെടാത്ത ഇസ്ലാമിക പ്രസ്ഥാനത്തെയും ഒക്കെ തീവ്രവാദ മുതചാർത്തി രായ്ക്കുരാമാനം സംസാരിക്കുന്ന ഇടത് ലിബറലുകൾ അറിയണം, നിങ്ങൾ വസ്തുതകളെ മറച്ചു വെക്കണം. നിങ്ങളും ചെയ്യുന്ന ഇപ്പണി തന്നെയാണ്. വലാ തൽബിസുൽ ഹഖ ബിൽ ബാത്തിൽ, നിങ്ങൾ സത്യവും അസത്യവും കൂട്ടിക്കുഴച്ച് പറയരുത്. വസ്തുതകൾ വസ്തുതകളായിട്ട് പറയണം. ഇത്തിരിയെങ്കിലും നേരും നെറിയുമുണ്ടെങ്കിൽ അത്തരം മത സംവിധാനവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് നീതി സ്വീകരിക്കാൻ സാധിക്കണം. വസ്തുതകൾ വസ്തുതകളായിട്ട് പറയണം. അതിനെങ്കിലും നിങ്ങൾ മര്യാദ കാണിക്കണം. ഈ 6 പേരാണ് പോയത്. ചോദിക്കട്ടെ ഒരു ചോദ്യം. ഇസ്ലാമിൽ ജനിച്ചു വളർന്ന, അതിന്റെ രീതി സ്വീകരിക്കുന്ന, അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന, അതിന്റെ ക്രമത്തെ ഇഷ്ടപ്പെടുന്ന, അതിനുവേണ്ടി സംഘടനാ സംവിധാനത്തിൽ ഊന്നി പ്രവർത്തിക്കുന്ന മുസ്ലിങ്ങൾക്കാർക്കുമില്ലാത്ത ഒരു യുദ്ധമോഹവും ഒരു സ്വർഗമോഹവും ഈ കുട്ടികളെ എങ്ങനെ പിടികൂടി? അപ്പോൾ അതിനു പിന്നിൽ ആരാണ് എന്നത് വസ്തുതയായിട്ട് രംഗത്ത് വരേണ്ടതാ. ഈ 6 പേർക്ക് മാത്രം യുദ്ധമോഹം, അവർക്ക് മാത്രം സ്വർഗമോഹം. അങ്ങനെ അവരങ്ങ് നാട് വിട്ടു പോയത്രേ ജിഹാദിന് വേണ്ടി. ഇതാണല്ലോ ഈ പറയുന്ന വർത്തമാനം. എങ്കിൽ ഈ നാട്ടിൽ എത്ര മതസംഘടനകളുണ്ട്? കൃത്യമായി ഇസ്ലാമിക ആശയ ആദലൂന്നി പ്രവർത്തിക്കുന്ന ഇസ്ലാമിക പ്രസ്ഥാനങ്ങളുണ്ട്, കൃത്യമായ നിലപാടെടുക്കുന്നവരുണ്ട്, സംഘപരിവാരത്തോട് പൊരുതി ജീവിക്കുന്ന ആളുകളുണ്ട്, ചാനലിന്റെ അംഗീകാരം വരെ പൊരുതി വാങ്ങി നിൽക്കുന്ന ആളുകളുണ്ട്. ഇതൊക്കെ ഉള്ളൊരു കാലത്ത് ഇവർക്കാർക്കുമില്ലാത്തൊരു യുദ്ധമോഹം, ഇവരാരെയും പിടികൂടാത്ത സ്വർഗമോഹം ഈ 6 പേരെ മാത്രം പിടികൂടി എന്ന് പറയുമ്പോൾ അതിന്റെ മേലെ ദുരൂഹതയുടെ ആഴം വളരെ വലുതാണ്. അത് മനസ്സിലാക്കാൻ ഒരു ഉദാഹരണം പറയാം. നമ്മുടെ നാട്ടിൽ കഴിഞ്ഞ കാലത്ത് നടന്ന ചില സംഭവങ്ങളെ കുറിച്ച് കൂടി നിങ്ങൾ അറിയണം. ഒരു സംഭവം, ISISൽ ചേർന്ന 4 ഇന്ത്യക്കാരെ മുൻ വിദേശകാര്യമന്ത്രി സുഷമാ സ്വരാജിന്റെ ഇടപെടലിന്റെ ഭാഗമായിട്ട് അവർ സിറിയയിൽ നിന്ന് മോചിപ്പിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഇന്ത്യയിലേക്ക്. ആ 4 ഇന്ത്യൻ ഭീകരരുടെ പേരുകൾ കേട്ടാൽ ഞെട്ടിപ്പോകും നിങ്ങൾ. ഒന്ന് അരുൺ കുമാർ സൈനി, 2 സർവജിത് സിംഗ്, 3 കുൽദീപ് സിംഗ്, 4 ജോധാ സിംഗ്. എല്ലാം സംഘപരിവാരത്തിന്റെ ആളുകളാണ്. ഇതാണ് അതിന്റെ ഒരു മർമ്മം. മറ്റൊരു ഉദാഹരണം, ഇന്ത്യൻ വംശജനായ ഒരു ഐസിസ് ഭീകരൻ സിറിയയിൽ കൊല്ലപ്പെട്ട വാർത്ത വന്നിരുന്നു. ആ ഭീകരന്റെ പേര് നീൽ പ്രകാശ് എന്നാണ്. അവന്റെ അടിസ്ഥാനം സംഘപരിവാരവുമായി ബന്ധപ്പെട്ടാണ്. മൂന്നാമതായി, ഭീകരർ അസമിൽ ഐസിന്റെ പതാക സ്ഥാപിച്ചൊരു കേസുണ്ടായിരുന്നു. അതിൽ പ്രതികളെ പിടിക്കപ്പെട്ടപ്പോൾ എല്ലാം BJP പ്രവർത്തകരായിരുന്നു. നാലാമതായി, ISൽ ചേരാൻ ആഹ്വാനം ചെയ്ത് കേരളത്തിലൊരു ബാനർ പതിച്ച സംഭവം ഉണ്ടായി. നിങ്ങൾക്ക് ഓർമ്മകൾ ഉണ്ടാവണം. ഓർമ്മകളില്ലാതെ പോകുന്നതാണ് മുസ്ലിം സമുദായത്തെ ഇങ്ങനെ ഉപയോഗിക്കാൻ ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്ക് പറ്റുന്നത്. ISൽ ചേരാൻ ആഹ്വാനം ചെയ്ത കേരളത്തിൽ ബാനർ പതിച്ച് പിടിയിലായ ഭീകരൻ BJP ജില്ലാ കമ്മിറ്റി അംഗവും സഹപ്രവർത്തകരുമായിരുന്നു. അഞ്ചാമതായി, മലപ്പുറം സ്വദേശി ISൽ ചേർന്നെന്ന വ്യാജ സന്ദേശമുണ്ടായി. ഇവിടെ സന്ദേശം അയച്ചത് പോലീസുകാരൻ. ഇവിടെ സർക്കാരിന്റെ ശമ്പളം പറ്റുന്ന പോലീസുകാരൻ, നിർദ്ദേശം കൊടുത്തത് മേലുദ്യോഗസ്ഥൻ. അങ്ങനെ കേരള പോലീസിലെ ഒരു വിഭാഗം ആളുകൾ വ്യാജ ഇമെയിൽ ID ഉണ്ടാക്കി സിറിയയിൽ നിന്ന പോലെ ഈ സന്ദേശം വ്യാജമായി പ്രചരിപ്പിച്ചു ഇവിടെ. ഇതൊക്കെ ഇവിടെ പൊളിഞ്ഞ വസ്തുതകളാ. നമ്മൾ പലപ്പോഴും വസ്തുതകൾ പഠിക്കില്ല, അറിയാൻ ശ്രമിക്കില്ല. എന്നിട്ട് രാഷ്ട്രീയക്കാരന്റെ ഇങ്ങനത്തിനനുസരിച്ച് ഉപയോഗപ്പെടുന്ന വർത്തമാനങ്ങളെ ഏറ്റുപിടിച്ച് തെരുവിൽ സംസാരിക്കും. പക്ഷേ ഇത് മുസ്ലിമിനെ പറ്റിയില്ല. മുസ്ലിം സത്യത്തിന്റെ കൂടെയാണ് ഉണ്ടാവേണ്ടത്. അതുകൊണ്ടാണ് നേരത്തെ ഓതിയ വചനങ്ങൾ ഹക്ക് ഹക്കായിട്ട് മനസ്സിലാക്കി ഹക്കിന്റെ വഴിയിൽ നിലകൊള്ളാൻ സാധിക്കണം. അല്ലാഹുമ്മ അരിനൽ ഹക്ക ഹക്ക വർസുഖ്ന ഇത്തിബാ എന്ന് പ്രാർത്ഥിക്കുന്നവരാ മുസ്ലിമുകൾ. അല്ലാഹുമ്മ അരിനൽ ഹക്ക ഹക്ക, പടച്ചവനെ സത്യം സത്യമായി ഞങ്ങളെ നീ കാണിക്കണമേ. അല്ലാഹുമ്മ അരിനൽ ഹക്ക ഹക്കം വർസുഖ്ന ഇത്തിബാ, സത്യത്തെ പിൻപറ്റാൻ ഞങ്ങൾക്ക് നീ റിസ്ക്, അതിനുള്ള ഉദവി നൽകണേ എന്നാണ്. ഇത് പ്രാർത്ഥിക്കുന്നവർ പലപ്പോഴും തങ്ങൾ പേര് ചേർത്ത സംഘടനയുടെ വർത്തമാനത്തിനപ്പുറത്ത് വളരാൻ കഴിയാത്ത മണ്ടന്മാരാണ്. അത്തരം കുബുദ്ധികളായി പോയി മുസ്ലിം സമുദായം. അതുകൊണ്ട് ഈ യാഥാർത്ഥ്യം എത്ര പേർക്കറിയാം? ഇങ്ങനെ പറയണത് എത്ര പേർക്കറിയാമെന്ന് ചോദിക്കാൻ വേണ്ടിയാണ്. ഒരു സമുദായവുമായി ബന്ധപ്പെട്ട് ഇത്രയേറെ കോലാഹലം നടന്നുകൊണ്ടിരിക്കെ അതിന്റെ വസ്തുക്കൾ ഈ സമുദായത്തിൽ എത്ര പേർ പഠിച്ചു? പലതും പഠിച്ചവർ, പലതിലും ബുദ്ധി പ്രയോഗിക്കുന്നവർ, പലതിനു വേണ്ടി വാദിക്കുന്നവർ, നല്ല സ്കിൽഡായ IT ടെക്നീഷ്യന്മാരും എഞ്ചിനീയർമാരും ഡോക്ടർമാരുമുള്ള ഈ സമുദായത്തിൽ എത്ര പേര് പഠിച്ചു ഈ വസ്തുത എന്ന് ചോദിക്കേണ്ടി വരികയാണ് പുതിയ കാലത്ത്. മിമ്പറിൽ ചോദിക്കേണ്ടി വന്നത് ഇത്രയും കാര്യങ്ങൾ പഠിക്കാൻ തയ്യാറില്ലാതെ മുന്നോട്ട് രീതി സ്വീകരിക്കുന്നത് കൊണ്ട് ഈ സമുദായം എത്തിയ ദുരന്തത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, നമ്മൾ അറിയണം, ഇതാണ് പുതിയ കാലത്തെ രാഷ്ട്രീയം.
സ്വതന്ത്ര ഇന്ത്യയിൽ രൂപപ്പെട്ട ഈ അപരവൽക്കരണ രാഷ്ട്രീയമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഫാസിസ്റ്റ് പരിവാരം ആഗ്രഹിക്കുന്ന ഒന്നാണ്. ഒരു സമുദായത്തെ അപരവൽക്കരിക്കുക, ഒരു സമുദായത്തെ ഒന്നിനും കൊള്ളാത്തവരാക്കി വരുത്തുക, അവരെ ഭീകരന്മാരാക്കി ചിത്രീകരിക്കുക, അവർ ഒന്നിനും പറ്റാത്തവരാണെന്ന് വരിക, അവർ രണ്ടാം കിട പൗരന്മാരായി ജീവിക്കേണ്ടവരാണെന്ന് സമൂഹം മൊത്തം അംഗീകരിക്കും വിധമുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുക. അതിനുള്ള നിരന്തരമായ ശ്രമത്തിന്റെ ഭാഗമാണിത്. ജനാധിപത്യവും ബഹുസ്വരതയും അംഗീകരിക്കാത്ത ഒരു മേധാവിത്വ രാഷ്ട്രീയത്തിന്റെ രീതി ഇങ്ങനെയാണ്. അത് മനസ്സിലാക്കാൻ മുസ്ലിമീങ്ങൾക്ക് പറ്റണം.